Hello my dears, അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും ഇന്ന് സൺഡേ ആയതുകൊണ്ട് അതിഥിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഡാൻസിന് പോകുന്ന സമയത്ത് ഞങ്ങൾ വിചാരിച്ചു അത് വീഡിയോ ആക്കാമെന്ന്. അപ്പോൾ നമ്മൾ ഒരു ത്രീ തേർട്ടിക്കാണ് നമുക്ക് ഡാൻസ് ക്ലാസ്. അപ്പോൾ ഒരു ത്രീ ഫിഫ്റ്റീൻ ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ സാധാരണ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഡാൻസിന് കൊണ്ടാക്കലില്ല കേട്ടോ. ഏതെങ്കിലും ഒരാളാണ് ഞങ്ങൾ മോളെ കൊണ്ടുപോകാറ്. അപ്പോൾ ഇപ്രാവശ്യം ഇന്നിപ്പോൾ ഞങ്ങൾ വിചാരിച്ചു രണ്ടുപേർക്കും കൂടി പോകാമെന്ന്. അപ്പം അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ആൾക്കുണ്ട് കേട്ടോ. ഇതാണ് ഡാൻസ് ക്ലാസ്സിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഡാൻസ് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്, ഡാൻസിന് പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് ആൾക്ക്. അപ്പോൾ അതാ ഇതാണ് ഡാൻസ് ക്ലാസ്. ഏകദേശം കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഡാൻസിന് കൊണ്ടാക്കിയിട്ട് ഞാനപ്പം തന്നെ അവിടുന്ന് ഇറങ്ങി. പൊതുവേ ഞാൻ അവിടെ ഇരിക്കാറാണ് പതിവ്, ഡാൻസ് കഴിയണവരെ അവിടെ ഇരിക്കാറാണ് ഉള്ളത്. പക്ഷേ ഞാൻ ഇന്ന് ഞങ്ങൾക്ക് ഒരു തൊട്ടടുത്ത് തന്നെ ഒരു പേഴ്സണൽ കാര്യത്തിന് വേണ്ടി പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ട് പോവാം കേട്ടോ. അങ്ങനെ പോയി വരുന്ന വഴിക്ക് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ടൈമുണ്ട്, ഡാൻസ് കഴിയാനായിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ചായ കുടിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു അവിടെ അടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. നല്ല ചായയായിരുന്നു കേട്ടോ അവിടുത്തെ. പിന്നെ ഞങ്ങൾ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. അതായത് ഒരു പക്കുവട ഒരു പ്ലേറ്റ് വാങ്ങി ചായൻ്റെ കൂടെ അതും കഴിച്ചിട്ടുണ്ട്. അങ്ങനെ അതാ ഡാൻസ് ക്ലാസ്സിൽ ഞാൻ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ചെന്ന സമയത്ത് ഡാൻസ് കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനവിടെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് ഞാൻ അവിടെ ഇരിക്കുകയാണ്.
അങ്ങനെ അതാ ഡാൻസ് ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ അവളിങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ പുറത്താണ് പേരൻസിനൊക്കെ ഇരിക്കാൻ പറ്റൂ. അപ്പോൾ അവളുടെ അടുത്ത് പറയായിരുന്നു വേഗം കയറ്, വണ്ടിയിൽ ഫിലിമിനെ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആൾ ഭയങ്കര സന്തോഷമായി. എന്താണെന്ന് വെച്ചാൽ എക്സാം ആവാനായ കാരണം ഇനിയിപ്പോൾ പുറത്തൊന്നും എവിടെയും പോകുമൊന്നുമില്ല അത് കഴിയാതെ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പ്രതീക്ഷിക്കാതെ ചെയ്തതുമാണ് കേട്ടോ. പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും പോവാമെന്ന് തോന്നി, അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തിയേറ്റർ. ഈ തിയേറ്ററിൻ്റെ അടുത്ത് തന്നെയാട്ടോ ഞങ്ങളുടെ വീട്. ഒരു ടു മിനിറ്റ്സ് ഉള്ളൂ. ഇപ്പം നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ പെട്ടെന്ന് വീടെത്തും. അപ്പോൾ അത്രയും അടുത്തുള്ള തിയേറ്ററാണ്. ഞങ്ങൾ കൂടുതലും ഇവിടെയാണ് വരാറ്. പിന്നെ ടിക്കറ്റൊന്നും ഇല്ലാത്ത സമയത്താണ് ഞങ്ങൾ വേറെ ഒക്കെ പോകല് കേട്ടോ.
അപ്പം ഞങ്ങൾ കറക്റ്റ് ടൈമാണ്, അതായത് ഡാൻസ് കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിലിം കറക്റ്റ് ടൈമിനാണ് ഞങ്ങൾ എത്തിയത് കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഒരുവിധം എല്ലാവരും തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്.
കേറ് കേറും. ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ഒരാളും കൂടി ഉണ്ട്.
ഇപ്പം ഞങ്ങൾ ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ് കാണാൻ പോയത് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ അതാ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറുകയാണ് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് കൊടുത്ത് ഞങ്ങളതാ ഉള്ളിലേക്ക് പോന്നു. അപ്പം അതാ ഞങ്ങൾ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറി. ഇതാണ് തിയേറ്റർ കേട്ടോ. ഇത് ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള തിയേറ്ററാണ്. അത്ര വലിയ തിയേറ്ററൊന്നുമല്ല, ചെറിയൊരു തിയേറ്ററാണ് കേട്ടോ ഇത്. പക്ഷേ നല്ല വൃത്തിയൊക്കെ ഉണ്ട്. അങ്ങനെ അതാ സീറ്റ് തപ്പിക്കൊണ്ടിരിക്കുകയാണ് അവൾ. അപ്പോൾ ഇവിടെയാണ് ഞങ്ങളുടെ സീറ്റ്. അപ്പോൾ ഇൻ്റർവെല്ലായപ്പോൾ അവൾക്കതാ പോപ്കോൺ വേണമെന്ന് പറഞ്ഞു. ഇവിടെ പൊതുവേ തിയേറ്ററിൽ വരുന്നത് തന്നെ ഇവൾ ഫിലിം കാണാനൊന്നുമല്ല, ശരിക്കും പോപ്കോൺ കഴിക്കാനാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. എപ്പോൾ തിയേറ്ററിൽ വന്നാലും ഇൻ്റർവെല്ലാവാൻ വെയിറ്റ് ചെയ്യും. ഈ പോപ്കോൺ അന്നേരമാണ് വാങ്ങിച്ചു കൊടുക്കുക. അപ്പോൾ അതിന് അപ്പോൾ പപ്പ അതാ വലിയ ബോക്സിൽ പോപ്കോൺ വാങ്ങിയിട്ടുണ്ട്. ഞാൻ ചെറുതിലെടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ വലുതിൽ തന്നെ വാങ്ങിക്കൊടുത്തു. അതുകൊണ്ട് അതതിൻ്റെ സന്തോഷമാണ് ആളിപ്പോൾ. ഞാനൊരു ഐസ്ക്രീമും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോപ്കോൺ ഒന്നും അത്ര നല്ല സാധനമല്ലാന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് വന്നു വരികയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.